ഇതൊക്കെ കേട്ടിട്ട് അപർണയ്ക്ക് ദേഷ്യം വരികയാണ്. അപർണ പറയും, നിർത്തടി, ജാനകിയുടെ കാൽക്കൽ ചെന്ന് വീണിട്ടേ എന്നെ പരിഹസിക്കാൻ വരുന്നു. എന്റെ അച്ഛനെക്കുറിച്ച് പറയാൻ നിനക്ക് എന്ത് യോഗ്യത ഉള്ളത്? ഇന്ദ്രജ പറയും, എനിക്കുള്ള യോഗ്യത നീ വൈകാതെ അറിയും. ജാനകി കൊടുത്തത് കള്ളക്കേസൊന്നല്ല മോളെ. അപർണ പിന്നെയും ചൂടാകുമ്പോൾ ഇന്ദ്രജ പറയും, കഷ്ടം, ചിലർക്ക് കൊണ്ടറിയാനാ വിധി. ഇനി നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി എന്ന് പറഞ്ഞ് കോള് കട്ടാക്കുകയാണ്. ഹണിയുടെ ചേട്ടൻ അബിയെ ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് അജയ് ഹണിക്ക് കൊടുക്കാനുള്ള കാശിന്റെ കാര്യം പറയും. അപ്പോൾ അജയ് അവരുടെ കസ്റ്റഡിയിലാണ് ഉള്ളതെന്ന് പറയുമ്പോൾ അബി പറയും, അവനെ ഉപദ്രവിക്കരുത്, നിങ്ങൾക്ക് വേണ്ടത് പണമല്ലേ, അത് ഞാൻ തരാം. സൈമൺ പറയും, നാളെ തന്നെ കാശ് കിട്ടണം, ഇല്ലെങ്കിൽ അജയെ കൊല്ലുന്നു. അബി ഈ കാര്യങ്ങളൊക്കെ സക്കീർ ഭായിയായിട്ട് ചർച്ച ചെയ്യാണ്. ആ സമയത്ത് അജയുടെ ഒരു വോയിസ്, അബിയേട്ട എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് അബി ആ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ കോള് കിട്ടില്ല. സക്കീർ ഭായി പറയും, അജയെ വിശ്വസിക്കാനൊന്നും പറ്റില്ല, അബിയെ സമ്മർദ്ദത്തിലാക്കി കാശ് തട്ടാനുള്ള അടവാണോ? അബി പറയും, എനിക്ക് ആ സംശയമുണ്ട്, നമ്മൾ അവിടെ ചെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണം. സക്കീർ ഭായി ഉടനെ ബാംഗ്ലൂർ വരെ ഒന്ന് പോകണം. സക്കീർ ഭായിക്ക് അവിടെ ഒരുപാട് കണക്ഷനൊക്കെ ഉള്ളതല്ലേ. സക്കീർ ഭായി പറയും, ഞാൻ പോവാം. അജയ് അവരോട് എനിക്ക് ഹണി റോസിനെ ഒന്ന് കാണണമെന്ന് പറയും. ഹണി റോസിന്റെ ഏട്ടൻ പറയും, ഞാൻ അവളെ കൊണ്ടുവരാം, നിനക്കവളെ വിവാഹം കഴിക്കാൻ പറ്റുമോ? അജയ് പറയില്ല. കൂടെയുള്ള ഒരാൾ പറയും, 25 കോടി കൊടുത്തിട്ട് നിന്നെ രക്ഷിക്കാനൊന്നും ആരും വരില്ല, ഇതിന് സമ്മതിച്ചോന്ന് പറയുമ്പോൾ അജയ് പറയും, നിങ്ങളെന്നെ കൊന്നോ, എന്നാലും ഞാൻ ഇതിന് സമ്മതിക്കില്ല എന്ന് പറയും. അബി ജാനകിയോട് അജയുള്ള സ്ഥലമൊക്കെ പറയുമ്പോൾ ജാനകി പറയും, ഇത് നിരഞ്ജന പറഞ്ഞ പോലെ അജയും ഹണി റോസും തമ്മിലുള്ള ഒത്തുകളിയാവാനാ സാധ്യത. അബി പറയും, അവൻ മാറിയെന്നൊന്നും ഞാനും വിശ്വസിക്കുന്നില്ല, പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ എനിക്ക് ചെയ്തു കൊടുക്കണം, ചതിക്കുന്നെങ്കിൽ ചതിക്കട്ടെ. അജയ് ഹണി റോസിന്റെ കൂടെ പോയില്ലെങ്കിൽ അവൾ ആവശ്യപ്പെട്ട പണം കൊടുക്കാന്ന് ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തതാ. ആ സമയത്ത് ഹണി റോസിന്റെ ചേട്ടൻ വിളിക്കുകയാണ്. അബി അജയ്ക്കൊന്ന് ഫോൺ കൊടുക്കാൻ പറയുമ്പോൾ അയാളത് സമ്മതിക്കില്ല. അയാൾ പറയും, വേഗം കാശ് തന്നിട്ട് അവനെ കൊണ്ടുപോകാൻ നോക്ക്. അബി പറയും, എന്റെ വക്കീൽ അവിടെ വന്നിട്ടുണ്ട്, അദ്ദേഹം നിങ്ങളെ വന്ന് കാണും, വക്കീൽ പറയുന്നതായിരിക്കും എന്റെ നിലപാട്. അയാൾ പറയും, ആര് വന്നാലും ഞങ്ങൾക്കൊരു വിഷയമല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ 25 കോടി കിട്ടണം. സക്കീർ ഭായി അവിടെ വന്ന് പറയും, അജയെ നിങ്ങൾ പിടിച്ചു വെച്ചാലും കൊന്നാലൊന്നും ആർക്കൊരു പ്രശ്നവുമില്ല, സ്വന്തം ഭാര്യ വരെ അയാൾക്കെതിരെ ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തിരിക്കുക. ശരിക്കും പറഞ്ഞാൽ അയാൾ ആർക്കും വേണ്ട. അങ്ങനെ ഒരാൾക്ക് വേണ്ടി 25 കോടി ആര് മുടക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഞാൻ വേണമെങ്കിൽ അബിയോടൊരു 5 കോടി വാങ്ങിച്ചു തരാം, അതിന് സമ്മതമാണെങ്കിൽ പറയാന്ന് പറഞ്ഞിട്ട് സക്കീർ ഭായി അവിടുന്ന് പോവാണ്. സക്കീർ ഭായി അവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അബി അമലിനോട് പറയാണ്. അമൽ പറയും, ഞാൻ സക്കീർ ഭായിയെ വിളിച്ചിരുന്നു, 5 കോടിയിലധികം ഒരു രൂപ പോലും പറയരുതെന്ന് ഞാൻ സക്കീർ ഭായിയോട് പറഞ്ഞിരുന്നു, അത് ഏട്ടനോട് പറയണ്ടെന്നും ഞാൻ വിലക്കിയിരുന്നു. ഇത് കേൾക്കുമ്പോൾ അബി ഒന്ന് ടെൻഷനാവും. അബി പറയും, എടാ അവർ അജയ് എന്താ ചെയ്താലോ? അമൽ പറയും, അവർ കൊല്ലുകയോ തിന്നുകയോ എന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ, അജയ് ഏട്ടനോട് നമുക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിട്ടുണ്ടോ? അജയ് ചെയ്ത കൊള്ളരുതായ്മയൊക്കെ അമലിങ്ങനെ പറയാണ്.